Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
പതിനഞ്ച് കിലോ കഞ്ചാവുമായി രണ്ടുപേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിലായി. തൃശൂർ മനക്കൊടി അരിമ്പൂർ പുളിപ്പറമ്പിൽ മുപ്പത്തിമൂന്നുകാരനായ അരുൺ പി എസും മലപ്പുറം കുറുങ്കാട് കന്മനം പെരിഞ്ചേരി വീട്ടിൽ മുപ്പതുകാരനായ മുഹമ്മദ് നിസാറുമാണ് മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിലായത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് പോലീസും നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. വട്ടമ്പലത്ത് വെച്ചായിരുന്നു പരിശോധന. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. വട്ടമ്പലം ഭാഗത്ത് നിന്നും കുളപ്പാടം റോഡിലേക്ക് തിരിഞ്ഞുപോയ കാറിനെ വട്ടമ്പലത്തെ ഹോസ്പിറ്റലിന് സമീപം വെച്ച് ക്രോസ് ചെയ്ത് പ്രതികളെ തടഞ്ഞു നിർത്തി വാഹനം പരിശോധിച്ചതിൽ നിന്നും ഒരു പ്ലാസ്റ്റിക് ചാക്കിൽ നിറയെ കഞ്ചാവ് കാണപ്പെട്ടു. പ്രതികൾ ഉൾപ്പെട്ട മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ച് അന്വേഷണം ശക്തമാക്കിയതായി പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് D Y S P Sundaran, Palakkad narcotic cell D Y S P Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് police inspector M B Rajesh, S I M Ajasuddin, S I Tejaswin, A S I Seena, senior civil police ഓഫീസർമാരായ വിനോദ്, മുബാറക് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തി കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.